എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേദശാസ്ത്രജ്ഞനും പണ്ഡിതനുമാണ് ബഹുമാനപ്പെട്ട കുരുവിള കുളഞ്ഞിക്കൊമ്പിൽ സാമുവേൽ അച്ചായൻ. അച്ചായൻ ഡൽഹിയിൽ താമസിച്ചുകൊണ്ട് സുവിശേഷ വേല ചെയ്യുന്നു. നല്ലൊരു ജോലിയുണ്ട്, സാമ്പത്തികപരമായി യാതൊരു ബുദ്ധിമുട്ടുള്ളയാളല്ല. എന്നാൽ കുരുവിള അച്ചായൻ്റെ ഒരു അവകാശവാദം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ അഭിപ്രായത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേദശാസ്ത്രജ്ഞനും പണ്ഡിതനും പെന്തക്കോസ്ത സമൂഹത്തിൻ്റെ കാണപ്പെട്ട ഒരു വേദശാസ്ത്രജ്ഞനാണ് ബഹുമാനപ്പെട്ട അനിൽ കൊടിത്തോട്ടം പാസ്റ്റർ. ഗൾഫിൽ വെച്ച് നടന്ന ഒരു സംവാദത്തിൽ അനിൽ കൊടിത്തോട്ടം പാസ്റ്ററെ മലർത്തി അടിച്ചു എന്നുള്ളതാണ് ഈ കുരുവിള അച്ചായൻ്റെ കൂട്ടത്തിലുള്ളവരുടെ ഒരു വലിയ വാദം. അവസാനം അനിൽ കൊടിത്തോട്ടത്തിന് ഉത്തരം മുട്ടിപ്പോയി. അനിൽ കൊടിത്തോട്ടം അമ്പേ പരാജയപ്പെട്ടു എന്നാണ് ഇവരൊക്കെ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും ഇവരുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നാൽ ഈ അച്ചായൻ കഴിഞ്ഞ ദിവസം പാസ്റ്റർ ഷിബു പീഡിയക്കൽ, ഓർത്തഡോക്സ് വിശ്വാസം പിന്തുടർന്ന പാസ്റ്റർ ഷിബു പീഡിയക്കലുമായി ഒരു സംവാദത്തിൽ അമ്പേ പരാജയപ്പെട്ടു പോയി. പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ ദയനീയമായ ഒരവസ്ഥയായിപ്പോയി. ഈ ദയനീയ അവസ്ഥ മനസ്സിലാക്കിയ ഞാൻ അദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ട് പല പ്രാവശ്യവും ഞാൻ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, അച്ചായ, ഒരു പ്രാവശ്യം പരാജയപ്പെട്ടത് കൊണ്ട് വിഷമിക്കേണ്ട, വീണ്ടും നമുക്ക് അവസരങ്ങളുണ്ട്. ഞാൻ ഏതാണ്ട് ഒരു 4-5 പ്രാവശ്യം ഈ കുരുവിള അച്ചായനെ വിളിച്ചു. ഞാൻ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും അദ്ദേഹം മുട്ടാത്തർക്കം മാത്രമാണ് പറഞ്ഞത്. ഞാൻ വളരെ സിമ്പിളായി അച്ചായൻ ഇനി ചർച്ചയ്ക്ക് വരണം, പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാനില്ല. എന്നാൽ ഈ കുരുവിള അച്ചായൻ, ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, ഈ അച്ചായൻ ഫേസ്ബുക്കിലൂടെ എനിക്കെതിരെ നിരന്തരമായ കമൻറ്റുകളും എൻ്റെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ കട്ട് ചെയ്തിട്ട് അച്ചായൻ ഇങ്ങനെ എനിക്കെതിരെ സാജു തോമസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ എന്നെ തരികിട സാജു എന്നൊക്കെയാണ് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. ഞാൻ അച്ചായനെ അങ്ങനെയൊന്നും പേരിടാൻ താല്പര്യപ്പെടുന്നില്ല. അച്ചായൻ്റെ പരാജയം എല്ലാവരും കണ്ടു. പല ആളുകളും കമൻറ്റുകൾ എഴുതി. ഒരാൾ എഴുതിയിരിക്കുന്ന കമൻറ്റ്, അച്ചായ കരച്ചിൽ നിർത്ത്, എന്തായാലും അച്ചായൻ്റെ കളസം കീറിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അച്ചായൻ നാണം കെട്ടുപോയി, ഇനി അച്ചായൻ ഈ ഡിബേറ്റ് ഫീൽഡിൽ നിൽക്കാതിരിക്കുന്ന നല്ലത്, കാരണം അച്ചായൻ്റെ ഉള്ള വിലയും കൂടെ പോയി, ഇനി നാണം കെട്ട് തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കുന്നേക്കാൾ ഭേദം അറിയാവുന്ന വല്ല പണിയും ചെയ്ത് വീട്ടിൽ ഇരിക്കുക എന്നൊക്കെ ആളുകൾ ഇങ്ങനെ കമൻറ്റുകൾ എഴുതാൻ തുടങ്ങി. ഈ കമൻറ്റുകളുടെ ആധിക്യം കണ്ടു കഴിഞ്ഞപ്പോൾ വെപ്രാളപ്പെട്ട് ഇപ്പോൾ അച്ചായനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഭയപ്പെടുകയാണ്, ഇദ്ദേഹം ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞ് മുമ്പോട്ട് പോയാൽ എന്തായിരിക്കും ഒരവസ്ഥ എന്ന് ഞാൻ ഓർത്തു, എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെഴുതിയ ഈ ഫേസ്ബുക്ക് കമൻറ്റുകൾക്കോ അല്ലെങ്കിൽ വീഡിയോകൾക്കോ എതിരെ ഞാൻ പ്രതികരിക്കാൻ പോയില്ല. കാരണം ഞാൻ ഇനി പ്രതികരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും ഒരു വെപ്രാളമോ വേവലാതിയോ ഉണ്ടായിപ്പോയെങ്കിൽ അത് സഹിക്കാനുള്ള ഒരു മനസ്ഥിതി എനിക്കില്ലാത്തത് കൊണ്ടും ഞാൻ ഈ വിഷയം അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഞാൻ അച്ചായനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഷിബു ബ്രദറിൻ്റെ മുമ്പിൽ തോറ്റുപോയെങ്കിലും സാരമില്ല, എൻ്റെ മുമ്പിൽ അച്ചായൻ ജയിച്ചോളൂ. കാരണം അതിനൊരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞ് ഞാൻ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഇളയ മോന്, അവന് 3-4 വയസ്സുള്ള സമയത്ത്, കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് അവന് ഒരു ചെറിയ ക്രിക്കറ്റ് ബാറ്റും, അതായത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബാറ്റ്, ഒരു ബോളും മേടിച്ചു കൊടുത്തു. അപ്പോൾ 2 സ്റ്റാമ്പും വെച്ചു. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയമാണ്, ഞങ്ങൾ ഹോസ്റ്റൽ നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ചില കുട്ടികൾ വന്ന് ഇവനെ ഔട്ടാക്കും. ഔട്ടാക്കുമ്പോൾ ഇവൻ പറയും, ഞാൻ ഔട്ടായില്ല, കൊച്ചുകുട്ടിയാണ്, ഔട്ടായില്ല. അപ്പം മറ്റുള്ള കുട്ടികൾ പറയും, ഇനി ഞങ്ങൾ കിരണിന് ബോൾ ചെയ്യില്ല, കാരണം കിരൺ 2 പ്രാവശ്യം ഔട്ടായി. അപ്പോഴും കിരൺ, എൻ്റെ മോൻ, ചെറിയ മോൻ, 4 വയസ്സേ ഉള്ളൂ, അദ്ദേഹം അവിടെ നിന്ന് പറയുകയാണ് ഞാൻ ഔട്ടായില്ല. അപ്പം ഒരപ്പൻ എന്ന നിലയിൽ ഞാൻ എന്താണ് ചെയ്തതെന്നറിയാമോ? ഞാൻ ആ ബോളെടുത്തിട്ട് ഞാൻ അവൻ എറിഞ്ഞു കൊടുത്തോണ്ടിരുന്നു. അവൻ മടുക്കുന്നോടം വരെ ബാറ്റ് ചെയ്യട്ടെ, അവൻ ഔട്ടായാലും കുഴപ്പമില്ല, കാരണം ഞാനൊരു അപ്പനാണ്, അതെൻ്റെ മകനാണ് എന്ന് പറഞ്ഞതുപോലെ ഇനി അച്ചായനോട് എനിക്കൊരു വിഷമം തോന്നിയിട്ട്, ഒരു സങ്കടം തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, അച്ചായ, അച്ചായനുമായിട്ട് ഞാൻ സംസാരിക്കാം. ഞാൻ സംസാരിക്കാമെന്ന് പറയാനൊരു കാരണമുണ്ട്. ഈ അച്ചായൻ്റെ മുമ്പിൽ സമ്പൂർണ്ണമായി തോറ്റു കൊടുക്കാം എന്നോർത്തുകൊണ്ടാണ് ഈ പറയുന്നത്. കാരണം സാജു തോമസിൻ്റെ മേളിലെങ്കിലും അച്ചായനൊന്ന് വിജയിച്ച് കഴിയുമ്പോൾ അച്ചായനൊരു സന്തോഷമാവുമല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ, അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അനേക ആയിരക്കണക്കിന് ആളുകൾ കാണും. അനേക ആയിരക്കണക്കിന് ആളുകൾ കണ്ടാലും കുഴപ്പമില്ല, ഞാനങ്ങ് തോറ്റു കൊടുത്തേക്കാം.
കാരണം ഞാൻ തോറ്റു കൊടുത്താൽ, ഇപ്പോൾ Saju Thomas gospel for India Facebook ഗ്രൂപ്പിൻ്റെ അഡ്മിൻ സാജു തോമസ് തോറ്റിരിക്കുന്നു. ഗോസ്പൽ TV UP എന്ന യൂട്യൂബ് ചാനലിൽ 25,000 സബ്സ്ക്രൈബറുള്ള ഈ ചാനലിൻ്റെ അഡ്മിനായ സാജു തോമസ് തോറ്റിരിക്കുന്നു. സാജു തോമസിനെ ഞാൻ തോപ്പിച്ചിരിക്കുന്നു എന്ന അച്ചായന് അത്യുച്ചത്തിൽ ഘോഷിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ ഞാൻ അത് സഹിക്കാൻ തയ്യാറാണ്, ഞാൻ പരാജയപ്പെടാൻ തയ്യാറാണ്. ഞാൻ അച്ചായൻ പറയുന്ന വാക്യങ്ങൾ കേട്ട് എല്ലാ ഏസ് വെച്ച്, ഞാൻ പറഞ്ഞില്ലേ ഈ കൊച്ചു കുട്ടിക്ക് ഞാൻ ബോളെറിഞ്ഞ് കൊടുത്തതുപോലെ ഞാൻ അച്ചായന് ബോളെറിഞ്ഞ് തരാം, അച്ചായൻ എൻ്റെ മുമ്പിൽ വിജയിക്ക്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യും പറ. അച്ചായൻ്റെ കരച്ചിൽ രണ്ടാഴ്ചയായിട്ട് കരച്ചിൽ തീർന്നിട്ടില്ല. കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹം ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാം കമൻറ്റുകൾ എഴുതി എനിക്കെതിരെ നിരന്തരമായ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ തോറ്റു തരാൻ തയ്യാറാണ്, അച്ചായൻ വാ, ഞാൻ വാക്യങ്ങൾ ചോദിക്കാം, എന്നിട്ട് അച്ചായൻ എൻ്റെ മേൽ സമ്പൂർണ്ണമായി വിജയം ഘോഷിച്ചോളൂ, എന്നിട്ട് പറയൂ സാജു തോമസിനെ ഞാൻ തോപ്പിച്ചു, gospel TV Saju Thomas, gospel for India എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ സാജു തോമസിനെ ഞാൻ തോപ്പിച്ചു. ഷിബു പീഡിയക്കലിൻ്റെ മുമ്പിൽ തേഞ്ഞൊട്ടിപ്പോയ പടമായി പോയ ഈ അച്ചായനെ ഞാൻ വിജയിപ്പിക്കാം, അതായത് ഞാൻ തോറ്റുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാം. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി തന്നാണ് നമ്മളെ സ്നേഹിച്ചത്. അതുപോലെ ഞാൻ കുരുവിള അച്ചായനെ ഞാൻ തോറ്റുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്, അച്ചായൻ ധൈര്യമായിട്ട് വാ എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. പല പ്രാവശ്യം ഫോൺ വിളിച്ചു. വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയിൽ അദ്ദേഹം അതിഘോരമായി എന്നോട് സംസാരിച്ചു. എങ്കിലും എനിക്ക് വലിയ സങ്കടം തോന്നി. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഒരു മാനസിക അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞ് എനിക്ക് സ്വന്തമായ ചാനലുണ്ട്, ഞാൻ അതിൽ ചെയ്തോളാം. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചാനലെടുത്ത് നോക്കി. എൻ്റെ സഹോദരന്മാരെ, ഇദ്ദേഹത്തിൻ്റെ ലൈറ്റ് ഓഫ് the world എന്ന് പറയുന്ന ഒരു ചാനലിൽ ഗുണകരമായ ഒരൊറ്റ വീഡിയോയുമില്ല. ഒരു മുസ്ലിം സഹോദരിയുമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഏതാണ്ട് 1.5 ലക്ഷം പേര് കണ്ടിട്ടുള്ളത്. യാതൊരു കഴമ്പുമുള്ള കാര്യങ്ങളല്ല ഇദ്ദേഹം പറയുന്നത്. വാസ്തവത്തിൽ ആ മുസ്ലിം സഹോദരി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റിയില്ല. ഇദ്ദേഹം വെപ്രാളപ്പെട്ട് ഒച്ച വെച്ച് ബഹളമുണ്ടാക്കി വൈകാരികമായി പ്രതികരിച്ച് സമനില തെറ്റി സംസാരിച്ച് മുമ്പോട്ട് പോവുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. ഞാൻ ആ വീഡിയോകളെല്ലാം കണ്ടു. ഏതാണ്ട് 100-നടുത്ത് വീഡിയോകളുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഈ വീഡിയോ എല്ലാം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗുണകരമായ ക്രിസ്തീയ വിശ്വാസവുമായി ബന്ധപ്പെട്ട അല്ലെ ക്രൈസ്തവ സമൂഹത്തിന് പ്രയോജനമുള്ള ഒരൊറ്റ വീഡിയോ പോലും ബഹുമാനപ്പെട്ട കുരുവിള കുളഞ്ഞിക്കൊമ്പിൽ സാമുവേൽ അച്ചായൻ്റെ കയ്യിലില്ല. പിന്നെ ആരാണ് പറഞ്ഞത് ഇദ്ദേഹം ഒരു പണ്ഡിതനാണ്? ആരാണ് പറഞ്ഞ് ഇദ്ദേഹം ഒരു വേദശാസ്ത്രജ്ഞനാണ്? ആരാണ് പറഞ്ഞ് ഇദ്ദേഹത്തിന് വചന പരിജ്ഞാനമുണ്ട്? ആരാണ് പറഞ്ഞ് ഇദ്ദേഹത്തിന് വചന പാണ്ഡിത്യമുണ്ട്?
വട്ടപൂജ്യം, വെറും വട്ടപൂജ്യം. നല്ലൊരു പെന്തക്കോസ്തൽ ഒരു സുവിശേഷകനെ നേരെ എതിർത്ത് നിൽക്കാനുള്ള അടിസ്ഥാനപരമായ ഒരു കപ്പാസിറ്റിയുമുള്ളയാളല്ല ഇദ്ദേഹം. എനിക്ക് വ്യക്തമായി മനസ്സിലായി. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഞാൻ എന്തിനിത് പറയുന്നു? എനിക്കിത് പറയേണ്ട ആവശ്യമുണ്ടോ? ഒരാഴ്ചയായി നിരന്തരമായി ഇദ്ദേഹം എനിക്കെതിരെ ആക്രമണങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ എൻ്റെ വിശ്വാസം പറഞ്ഞു. എൻ്റെ വിശ്വാസം ട്രിനിറ്റിയിലാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിലാണ്. ഞാനൊരു പെന്തക്കോസ്തൽ വിശ്വാസത്തിൽ നിൽക്കുന്നയാളാണ്. ഞാൻ ഒരിക്കലും ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നിൽക്കുന്നയാളല്ല. ഷിബു പീഡിക്കലിൻ്റെ വിശ്വാസമല്ല എൻ്റെ വിശ്വാസം. അതുപോലെ മറ്റേ ഇപ്പം ജെയ്സൺ മാത്യു ബ്രദറിൻ്റെ വിശ്വാസമല്ല എൻ്റെ വിശ്വാസം. ലൂയിസ് ബ്രദറിൻ്റെ വിശ്വാസമല്ല എൻ്റെ വിശ്വാസം. അതുപോലെ യേശുനാമക്കാരായിട്ടുള്ള എബ്രഹാം കുട്ടി സാറിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിശ്വാസമല്ല എൻ്റെ വിശ്വാസം. അവരവരുടെ വിശ്വാസവുമായി മുമ്പോട്ട് പോകുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങളും തർക്കങ്ങളും വാദങ്ങളും ഒക്കെ നടക്കുന്നു. അത് മറ്റൊരു കാര്യം. എനിക്ക് എൻ്റെ സ്റ്റാൻഡ് ഞാൻ എന്നും ക്ലിയറാക്കി. ഞാൻ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ത്രി ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം ഏൽക്കണം എന്ന് വിശ്വസിക്കുന്നയാളാണ്. അത് മുഴുകൽ സ്നാനം. കഴിയുമെങ്കിൽ നദിയിൽ പോയി മുങ്ങി സ്നാനപ്പെടണം എന്ന് വിശ്വസിക്കുന്നയാളാണ്. ഞാൻ നദിയിലാണ് മുങ്ങി സ്നാനപ്പെട്ടത്. പരിശുദ്ധാത്മാവ് അഭിഷേകത്തിലും കൃപാവരത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അന്യഭാഷ വരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ന് കാണുന്ന 95% ആളുകളും വ്യാജമായിട്ടാണ് അന്യഭാഷ പറയുന്നത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൃപാവരങ്ങളിൽ വിശ്വസിക്കുന്നു. രോഗശാന്തി വരം, അന്യഭാഷ വരം, അതുപോലെ എല്ലാ പരിശുദ്ധാത്മാവ് ഉള്ളിടത്തോളം കാലം, ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം കൃപാവരങ്ങൾ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ സ്നാനപ്പെടുത്തണം എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. രക്ഷയ്ക്കാണ് പ്രാധാന്യം. രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ പ്രകടമായ ഒരു തെളിവാണ് സ്നാനം. അത് കർത്താവിൻ്റെ മരണ പുനരുദ്ധാനത്തോട് ഏകീഭവിക്കുന്ന ഒരു ചടങ്ങാണ്. ഇതൊക്കെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇനി എന്താണ് കുരുവിളാച്ചാൻ അറിയേണ്ടത്? അദ്ദേഹം ഈ ദിവസങ്ങൾ പറയും, ഷിബു പീഡിക്കലിന് എൻ്റെ ആത്മീയ ഗുരുവാണ് ഷിബു പീഡിക്കൽ. ബ്രദറെ, ഒരു മനുഷ്യന് അറിവുണ്ടെങ്കിൽ ആ അറിവിനെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഷിബു പീഡിക്കൽ ബ്രദറിൻ്റെ ഉപദേശമായിട്ട് എനിക്ക് ബന്ധമില്ലെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് ചലിക്കുന്ന ചില അറിവുകൾ, ആ അറിവുകൾ നേടാൻ വേണ്ടിയാണ് ഞാൻ അതുപോലെ താങ്കളോടും, അതുപോലെ ലൂയിസ് ബ്രദറിനോടും, അതുപോലെ ലോറൻസ് ബ്രദറിനോടും, അതുപോലെ എബ്രഹാം കുട്ടി സാറിന്, അവരിലുള്ള അറിവുകളെ പകർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. എന്നാൽ അവരുടെ അറിവ് പൂർണ്ണമാകണമെന്നില്ല. ചില വിഷയങ്ങളിൽ അവർക്ക് അറിവുണ്ട്, ചില വിഷയങ്ങളിൽ അവർക്ക് അറിവില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അല്ലാതെ അച്ചായൻ ഇങ്ങനെ ഈ ഫേസ്ബുക്കിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് കണ്ണീര് തുടച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഞാൻ തോൽക്കാൻ തയ്യാറാണ്, അച്ചായൻ ധൈര്യമായിട്ട് വാ. ഞാൻ ചോദിക്കട്ടെ, അച്ചായൻ ഇങ്ങനെ കമൻറ്റ് എഴുതി മുമ്പോട്ട് പോകുമ്പോൾ അച്ചായൻ്റെ വില തന്നെയല്ലേ പോകുന്നത്? ഒന്നാലോചിച്ച് നോക്കി. ആ റോയ് ആൻഡ്രൂസ് ബ്രദറിനെ നോക്കൂ. അദ്ദേഹം എത്ര പ്രകോപിതനായാലും അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് കമൻറ്റുകൾ എഴുതുന്നത്. അദ്ദേഹം പ്രകോപിക്കത്തക്ക രീതിയിൽ കമൻറ്റുകൾ ഞാൻ തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ആ പ്രകോപിതനായില്ല. അദ്ദേഹം ഒരു വാക്ക് പറയുമ്പോൾ സാറേ അല്ലെങ്കിൽ ബ്രദറെ എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇതാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കമൻറ്റുകൾ എഴുതുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയുണ്ട്, വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയുണ്ട്. ഞാനിപ്പോൾ ഇത്രയും ആശയങ്ങൾ എന്താണ് പറഞ്ഞത്? ഒന്ന്, കുരുവിള അച്ചാൻ ഒരു വേദശാസ്ത്രജ്ഞനാണ് എന്നുള്ള ആ അഹങ്കാരത്തിനുള്ള ഒരു തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഞാനൊരു വേദശാസ്ത്രജ്ഞനാണ്, ബൈബിളിൽ എനിക്കറിയാത്ത കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഗ്രീക്കും എബ്രായ ഭാഷയും പഠിച്ചിട്ടുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, മലയാളം അറിയാം, തമിഴ് അറിയാം, ഞാൻ എല്ലാം തികഞ്ഞവനാണ്. എനിക്ക് ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം മുതൽ വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിലുള്ള സകല കാര്യങ്ങളും അറിയാം എന്നുള്ള അച്ചായൻ്റെ അഹങ്കാരത്തിന് ഏറ്റ ഒരു തിരിച്ചടിയാണ് ഈ ഷിബു പീഡിക്കലുമായിട്ടുള്ള പരാജയം. ഒന്നാലോചിച്ച് നോക്കിക്കും. ഇങ്ങനെ ഈ വാചകം അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ തികഞ്ഞവനാണ്, എനിക്കെല്ലാം അറിയാമെന്ന് പറയുന്നു. ബൈബിളിൽ ഒറ്റ വാക്യം പോലും ഞാനെല്ലാം എനിക്കറിയാം. ഇതാണ് കുഴപ്പം. അതുകൊണ്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളട്ടെ. അച്ചായ, വേദപുസ്തകം പറയുന്നൊരു വാക്കുണ്ട്, ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ലോകത്തിൻ്റെ താർക്കികൻ എവിടെ? മനുഷ്യൻ്റെ ഭോഷത്വം, മനുഷ്യൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കി തീർത്തു. നമ്മളാരും അറിവുള്ളവരില്ല. എത്രയോ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച ദൈവം, പ്രപഞ്ചത്തിൻ്റെ വിശാലത എത്ര വലുതാണ് ഒന്നാലോചിച്ച് നോക്കി. ഇത്രയും വിശാലമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു ദൈവം എൻ്റെയും അച്ചായൻ്റെ പോക്കറ്റിരിക്കുന്ന ഒരു ദൈവമാണോ? എനിക്കോ താങ്കൾക്കോ ഈ ദൈവത്തിൻ്റെ വല്ലഭത്വത്തെ അളക്കാൻ സാധിക്കുമോ? ഞാനും താങ്കളും ആരാണ് ഇതിൻ്റെ അകത്ത്? നമ്മൾ വെറും ശിശുക്കളല്ലേ? നമുക്ക് അകത്തോട്ട് വിടുന്ന ശ്വാസം പുറത്തോട്ട് വിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ മൃത്യുവായില്ലേ, മരണമായില്ലേ? ആ ഞാനും താങ്കളും ഇരുന്നു കൊണ്ടാണ് ഈ ദൈവത്തെക്കുറിച്ച് വിവരിക്കുന്നത്. എനിക്കും താങ്കൾക്കും എന്ത് യോഗ്യതയുണ്ട്, എന്ത് കപ്പാസിറ്റിയുണ്ട് ഈ ദൈവത്തെക്കുറിച്ച് വിവരിക്കാൻ? ആ സർവശക്തനായ ദൈവം ദൈവത്തെക്കുറിച്ച് എന്താണ് വിവരിക്കാനുള്ളത് പറ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അച്ചായൻ ഈ തോറ്റുപോയി തോറ്റുപോയി എന്നുള്ള ഫീലിംഗ് കൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കണ്ട. അച്ചായനെ പ്രോത്സാഹിപ്പിക്കാൻ പല ആളുകളും കാണും. അത് കണ്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അച്ചായൻ്റെ ഒരു ശിഷ്യൻ ജെയ്സൺ മാത്യു, അദ്ദേഹം വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു പരിധിവരെ അച്ചായനെ മലർത്തി അടിച്ചുകൊണ്ടാണ് അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അച്ചായന് വല്ലാത്ത വെപ്രാളമായി. എനിക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ശിഷ്യൻ ചെയ്തല്ലോ എന്നോർക്കുമ്പോൾ അതിലും വലിയൊരു വിഷമം അച്ചായന് മുന്നിലേക്ക് വന്നു. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എനിക്ക് അച്ചായനോട് യാതൊരു പരിഭവവുമില്ല, ഒരു പിണക്കവുമില്ല. എൻ്റെ ഡ്യൂട്ടി ഇങ്ങനെ സംവാദങ്ങൾ സംഘടിപ്പിക്കുക, പുതിയ പുതിയ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, സുവിശേഷകന്മാരുടെ അവസ്ഥകൾ മറ്റുള്ളവരുടെ എത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്കുള്ളത്. നിങ്ങൾ അപ്പോളജിസ്റ്റുകൾ, വേദശാസ്ത്രജ്ഞന്മാരായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന, 300 പേരടങ്ങുന്ന ഒരു സംഘടന എനിക്കെതിരെ നിരന്തരമായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. അവസാനം അവരെൻ്റെ ചാനൽ വരെ ഹാക്ക് ചെയ്ത് കളഞ്ഞു. എന്നിട്ടും ഞാൻ ദുഃഖിതനായില്ല. എൻ്റെ ചാനൽ ഹാക്ക് ചെയ്ത് പോയപ്പോൾ എൻ്റെ മോൻ എന്നോട് ചോദിച്ചു, പപ്പ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പോയത് പോട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പോയാൽ അത് അതുപോലെ മറ്റൊന്നും ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ മനസ്സാണ്, അതിലൂടെ നമ്മളൊരു പാഠമാണ് പഠിക്കുന്നത്. നമ്മൾ എങ്ങനെ പരാജയപ്പെട്ടു എന്ന് പഠിക്കാൻ ലഭിച്ച ഒരു അവസരമാണ്. ഞാൻ പറഞ്ഞത് പോയത് പോട്ടെ. അപ്പോൾ തന്നെ ഞാൻ മറ്റൊരു ചാനൽ തുടങ്ങി, ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ചാനൽ നിമിഷം സമയം കൊണ്ട് 500-600 സബ്സ്ക്രൈബർ വന്നു. ആ ചാനൽ ഗ്രോത്ത് ചെയ്യാൻ തുടങ്ങി. ആ ചാനൽ ഗ്രോത്ത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഈ ചാനൽ തിരിച്ചു കിട്ടി. അല്ലെങ്കിൽ ഇന്ന് ആ ചാനൽ നല്ലപോലെ ഗ്രോത്ത് ചെയ്തു പോകാനായിരുന്നു. നമ്മുടെ മുമ്പിൽ ഒരുപാട് വഴികളുണ്ട്. ഒരു കാര്യം ചെയ്യാൻ താല്പര്യപ്പെടുന്നവന് 100 വഴികളുണ്ട്. നമ്മുടെ കണ്ണ് തുറന്ന് നോക്കിയാൽ നൂറുകണക്കിന് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എനിക്ക് എഡ്യൂക്കേഷൻ വീഡിയോ ചെയ്താൽ മതി സബ്സ്ക്രൈബറെ കൂട്ടാൻ. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, അത് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല, പോയത് പോട്ടെ, അത് ദൈവിഹിതമല്ലായിരിക്കും, ദൈവിഹിതമല്ലാത്തത് പോട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ചായൻ തോറ്റുപോയി തോറ്റുപോയി എന്ന് ദുഃഖിച്ച് കരഞ്ഞ് വിഷമിച്ച് കണ്ണീരൊലിപ്പിച്ച് നടക്കണ്ട. അച്ചായൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അച്ചായൻ പരാജയപ്പെട്ടത് എവിടെയാണെന്ന് മനസ്സിലായി. ആ പരാജയത്തെ ഒന്നും കൂടെ ഒന്ന് മനസ്സിലാക്കി യഥാർത്ഥമായ വിശ്വാസത്തിലേക്ക് കടന്നു വാ. ഈ യേശുവിനെ ചീത്ത പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ യേശു ഒന്നുമല്ല, യേശു വെറും ഒരു മനുഷ്യൻ മാത്രമാണ്, യേശുവിനൊരു കഴിവുമില്ല, ഒരു മണഗുണങ്ങളുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ നിന്ദിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഈ അച്ചായൻ്റെ പരിപാടി നിർത്ത്.
യേശുവിലേക്ക് കടന്നു വാ. യേശുവിനെ രക്ഷിതാവും നാഥനുമായി അംഗീകരിക്കുക. യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നും ആ പുത്രനിലൂടെയാണ് ഈ സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിക്കപ്പെട്ടതെന്നും ആ സകലതും പുത്രന് കൊടുത്തിരിക്കുന്നുവെന്നും ന്യായവിധിയും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും പുത്രനിൽ വിശ്വസിക്കുന്നതിന് നിത്യജീവനുണ്ടെന്നും ആ പുത്രനായ ക്രിസ്തുവിനി രണ്ടാമത് മടങ്ങി വന്ന് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുമെന്നും കർത്താവായ യേശു ക്രിസ്തുവിന് പിതാവിന് തുല്യമായ പ്രാധാന്യം ഉണ്ടെന്നും ദൈവത്തോട് സമത്വമുള്ളവനാണെന്നും ഈ പ്രപഞ്ചത്തിൻ്റെ അധികാരിയാണെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു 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 ബുദ്ധി അച്ചായനുണ്ടാകട്ടെ. അച്ചായൻ്റെ കണ്ണ് തുറക്കട്ടെ. താങ്കളിൽ ബാധിച്ചിരിക്കുന്ന പൈശാചിക ബന്ധനം മാറിപ്പോകട്ടെ. അങ്ങനെ കണ്ണ് തുറന്ന് കാണാൻ കഴിയട്ടെ. ഈ അന്ധകാരത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ കണ്ണ് കൂരിടാക്കി വെച്ചിരിക്കുന്നു. അച്ചായൻ്റെ കണ്ണ് തുറക്കട്ടെ. ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുവിനെ കാണാൻ, യേശുവിൻ്റെ ദൈവത്വം കാണാൻ, യേശുവിൻ്റെ ശക്തി കാണാൻ, യേശുവിൻ്റെ ആ സ്നേഹം കാണാൻ, യേശു മാനവരാശിക്ക് ചൊരിഞ്ഞ ആ രക്തത്തിൻ്റെ വിലയൊന്നറിയാൻ, ആ യേശുവിലേക്കൊന്ന് കടന്നു വരാൻ അച്ചായൻ്റെ കണ്ണൊന്ന് തുറക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയ അച്ചായ, ഞാൻ ഈ അച്ചായ എന്ന് വിളിക്കുന്നു സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ്. ഞാൻ മറ്റുള്ളവരെ പോലെ വളിച്ച വർത്താനം പറയുന്ന ആളല്ല. അതുകൊണ്ട് ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്കൊന്ന് കടന്നു വാ. ഇതിൻ്റെ മാധുര്യമൊന്ന് രുചിച്ചറിയ്. ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്ക്. എല്ലാ നാവും എല്ലാ മുഴങ്കാലും അവൻ്റെ മുമ്പിൽ മടങ്ങും. യേശുവിൻ്റെ മുമ്പിൽ എല്ലാ നാവും യേശു കർത്താവെന്ന് പാടും. ആ യേശുവിനെ കർത്താവെന്നൊന്ന് അംഗീകരിക്കച്ചായ. വിഷമമുണ്ട്, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. താങ്കളൊക്കെ നരകത്തിൻ്റെ യേശുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നരകത്തിൻ്റെ അവകാശിയായി തീരല്ലേ. യേശുവിനെ അംഗീകരിക്ക്. യേശുവിനെ രക്ഷിതാവും നാഥനുമായി അംഗീകരിക്ക്. യേശുവിനെ കർത്താവെന്ന് ഉച്ചത്തിൽ പാടൂ. അവനെ വന്ദിക്കൂ, നമസ്കരിക്കൂ. എല്ലാ മുഴങ്കാലും അവൻ്റെ മുമ്പിൽ മടങ്ങും. എല്ലാ നാവും യേശു മാത്രം കർത്താവെന്ന് പാടും. അതുകൊണ്ട് എനിക്ക് അച്ചായനോട് പറഞ്ഞാൽ ഈ കരച്ചിലൊക്കെ നിർത്തി. ഫേസ്ബുക്കിൽ എനിക്കെതിരെ എഴുതിക്കോ, എനിക്കത് വിഷയമൊന്നുമില്ല. എനിക്കത് ഗുണമായിട്ടേ ഭവിക്കുകയുള്ളൂ. എനിക്കെതിരെ കമൻറ്റുകൾ എഴുതുകയോ വീഡിയോ ചെയ്യുകയോ ഇതൊന്നും എന്നെ ബാധിക്കും. ഇപ്പം നമ്മുടെ റോയ് ആൻഡ്രൂസ് ബ്രദർ എന്തൊക്കെ കാര്യങ്ങളാണ് എനിക്കെതിരെ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ അദ്ദേഹത്തിൻ്റെ വഴി. അങ്ങനെ എത്ര പേര് പറയുന്നു. എന്നെ എത്രയോ ആളുകൾ എന്തെല്ലാം വിളിച്ചിരിക്കുന്നു, എത്രയോ ആളുകൾ എന്തെല്ലാം തെറി പറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള 30 മിനിറ്റ് കേട്ട തെറി ഒരു ബന്ധുക്കോസുകാരൻ്റെയാണ്.
അത് അപ്പനും അമ്മയ്ക്കും കായും പൂയും എല്ലാം കൂട്ടി, അതായത് ഒരു തെറി അഭിഷേകമാണ് ഒരു പെന്തിക്കോസുകാരൻ എനിക്കെതിരെ ചെയ്തത്. ഞാനത് കേട്ടോണ്ടിരുന്നല്ലാതെ ഞാൻ ഒരു മറുപടി പോലും പറഞ്ഞില്ല. അവസാനം ഞാൻ ഇത്രയും തെറി പറഞ്ഞ സഹോദരനോട് പറഞ്ഞ, സഹോദര, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വാ, ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള പാപങ്ങൾ അതെല്ലാം കഴുകിക്കളഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു നല്ല പൈതലായി നീ ജീവിക്കുക എന്നാണ് ഞാൻ അദ്ദേഹത്തോട് അത് പറഞ്ഞപ്പോൾ വാക്കി തെറി പിന്നെയും പറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. അതുകൊണ്ട് അച്ചായനോട് ഞാനിതാ പറഞ്ഞത്, യേശുവിനെ അംഗീകരിക്കുക അച്ചായ. യേശുവിനെ നിങ്ങൾ എന്തുകൊണ്ട് പുറത്തു നിർത്തുന്നു? അതുകൊണ്ട് ഈ കരച്ചിലൊക്കെ നിർത്ത്. പരാജയപ്പെട്ടത് എവിടെയാണെന്ന് മനസ്സിലാക്കി തയ്യാറാക്കി മുമ്പോട്ട് വാ. ഞാൻ തന്നെ അവസരങ്ങളുണ്ട്, നമ്മുടെ ചാനലിൽ അവസരം തരാം. അപ്പോൾ പറയും എനിക്ക് എൻ്റെ ചാനലുണ്ട്, സ്വന്തം ചാനൽ ചെയ്ത് കുഴപ്പമില്ല. അച്ചായന് വേണ്ടി തോക്കാൻ വരെ ഞാൻ തയ്യാറായിട്ടിരിക്കുക. ഇതിൽ കൂടുതൽ ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ അച്ചായനോട് പറയല്ലേ എനിക്ക് ഈഗോ ഇല്ല, അച്ചായൻ്റെ മുമ്പിൽ തോറ്റ് നിൽക്കാൻ ഞാൻ തയ്യാറാണ്, വാ, എനിക്ക് ഈഗോ ഇല്ല. ഓരോരുത്തൻ തന്നേക്കാൾ മറ്റുള്ളവനെ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളണമെന്ന കർത്താവിൻ്റെ വാക്കാണ്. മറ്റുള്ളവനെ ശ്രേഷ്ഠൻ. അതുകൊണ്ട് എന്നേക്കാൾ ശ്രേഷ്ഠനാണ് അച്ചായനെന്ന് തെളിയിക്കാൻ അച്ചായൻ്റെ മുമ്പിൽ തോറ്റു തരാൻ ഞാൻ തയ്യാറാണ്. ധൈര്യമായി ചർച്ചയ്ക്കുക. ഇനി കരച്ചിൽ നിർത്തി കാര്യത്തിലേക്ക് കടന്നു വരുവാൻ താങ്കളെ ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട്, എനിക്ക് താങ്കളോടൊരു ബുദ്ധിമുട്ടുമില്ല, പ്രയാസവുമില്ല, ധൈര്യമായിട്ട് കടന്നു വരൂ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഈ അനിൽ കൊടിത്തോട്ടത്തെയൊക്കെ മലർത്തിയടിച്ചു എന്ന് പറയുമ്പോൾ, താങ്കളുടെ ശിഷ്യന്മാരൊക്കെ അവകാശപ്പെടുമ്പോൾ ഈ അവകാശവാദമൊക്കെ എത്രത്തോളം സത്യമാണ് എന്നുള്ളത് വരും നാളുകളിൽ തെളിയിക്കട്ടെ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അച്ചായൻ ഈ പിണക്കമെല്ലാം നിർത്തി ഈ കരച്ചിലാദ്യം നിർത്തുക. ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം.